കൊല്ലം നഗരം പുരാതന കാലം മുതലേ കേരളത്തിന്റെ വ്യാപാര ശൃംഖലയിലെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിന് വലിയൊരു കാരണം നഗരത്തിലൂടെ പോകുന്ന ട്രിവാൻഡ്രം ഷൊർണൂർ കനാൽ ജലപദ്ധതിയുടെ ഭാഗമായ കൊല്ലം കനാലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ നിർമ്മിക്കപ്പെട്ട ഈ കനാൽ ആളുകളുടെയും ചരക്കുകളുടെയും ഗതാഗതത്തിനുള്ള മാർഗമായും വിനോദത്തിനുള്ള ജലപാതയായും ഉപയോഗിച്ചിരുന്നു. അക്കാലത്തെ തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ പ്രധാന വ്യാപാര ജലപാതയുമായിരുന്നു ഇത്. ഈ ജലപാതയിലൂടെ കൊണ്ടുവരുന്ന ചരക്കുകൾ ഇറക്കുമതി ചെയ്തിരുന്ന തുറമുഖങ്ങളിലൊന്നായിരുന്നു കൊല്ലത്തിന്റെ ചാമക്കട ഭാഗം. അങ്ങനെ ചാമക്കട കൊല്ലം നഗരത്തിന്റെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി മാറി. ഈ പ്രദേശത്ത് മൊത്ത വ്യാപാരികളും അരി വ്യാപാരികളുമുണ്ട്. ഇന്ന് ചിന്നക്കട കഴിഞ്ഞാൽ കൊല്ലം നഗരത്തിലെ രണ്ടാമത്തെ വാണിജ്യ കേന്ദ്രമാണ് ചാമക്കട. കൊല്ലം തോടിന് കുറുകെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജഭരണകാലത്ത് നിർമ്മിച്ചതാണ് കല്ലുപാലം. ബലക്ഷയം കാരണം ഈ പാലം പൊളിച്ച് പകരം പുതിയ പാലം പണിയുകയും ചെയ്തു. കല്ലുപാലം ചാമക്കടയെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കാനും ആളുകളുടെയും ചരക്കുകളുടെയും ഗതാഗതത്തിനും സഹായിക്കുന്നു. കൊല്ലം തോടിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കല്ലുപാലത്തിനോട് ചേർന്ന് നാൽപ്പത്തഞ്ച് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് സമീപത്തെ കെട്ടിടങ്ങളുടെ താഴെ നിന്ന് മണ്ണെടുത്ത് ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മുന്നൊരുക്കങ്ങളില്ലാതെ മണ്ണ് നീക്കം ചെയ്തത് സമീപത്തെ ചില കടകൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തി. മറ്റുള്ളവ അപകട ഭീഷണിയിലുമാണ്. ഈ എപ്പിസോഡിൽ വർഷങ്ങളായി ഇവിടെ കച്ചവടം ചെയ്യുന്നവർ അവർ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന്റെ ഒരുക്കത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് കല്ലുപാലത്തിന് സമീപത്തെ സോംസൺ ആൻഡ് കമ്പനി സൈക്കിൾ കടയ്ക്ക് സംഭവിച്ചത്. നാൽപ്പത് വർഷത്തോളമായി ഇതിന്റെ ചുമതലയിലായിരിക്കുന്ന ശ്രീ ഇ മാനുവൽ സംസാരിക്കുന്നു.
എൻ്റെ പേര് ഇ മാനുവൽ. ഞാൻ സോംസൺ ആൻഡ് കമ്പനി പുരാതനമായ ഒരു വ്യാപാര സ്ഥാപനമാണ്. എഴുപത്തഞ്ച് എൺപത്തഞ്ച് വർഷത്തോളം ഈ കൊല്ലം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് കല്ലുപാലത്തിനടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് ഇതിനോട് ചേർന്നനുബന്ധിച്ച് നമ്മുടെ കല്ലുപാലം ബ്രിഡ്ജ് റീകൺസ്ട്രക്ഷന് വേണ്ടി അടച്ചിട്ടതിന് ശേഷം അതൊരു മൂന്നര വർഷം കഴിഞ്ഞാണ് ഒരു ഇരുപത് മീറ്റർ പാലം അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അന്ന് തീരേണ്ട ബ്രിഡ്ജിനോടനുബന്ധിച്ച് വരുന്ന കനാലിൻ്റെ സപ്പോർട്ട് വാള് അന്ന് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ സംരക്ഷണ ഭിത്തി കെട്ടാൻ ഇപ്പോൾ ഈ അധികൃതർ ചെയ്തത് ഇവിടുത്തെ മണ്ണിൻ്റെ അവസ്ഥയോ പിന്നെ സയൻറ്റിഫിക്കലി ടെസ്റ്റ് ചെയ്യാതെ അവർ നേരെ ഡീപ്പ് ഫയലിങ്ങിന് പോവുകയും ഞങ്ങൾ ആരും കച്ചവടം ഇവിടെയുള്ള കച്ചവടക്കാരും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അതിൻ്റെ മണ്ണിടിഞ്ഞിട്ട് ഇത് അടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ വരെ ഇത് ബാധിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ ഞങ്ങളുടെ ബിൽഡിങ് മാത്രമല്ല, അതിനകത്ത് വ്യാപാരം ചെയ്ത സാധനങ്ങളും നഷ്ടപ്പെട്ടു. ആറ് കടകളാണ് ഈ ബിൽഡിങ്ങിനകത്ത് പ്രവർത്തിച്ചിരുന്നത്. സൈക്കിൾ കടയുടെ ഈ സോംസൺ കമ്പനി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മുകളിൽ ഗോഡൗണും അതേപോലെ ഏരിയ കീഴും പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ ബിൽഡിംഗ് തകർച്ചയോടുകൂടി ആ മുകളിലത്തെ നില ആദ്യം തന്നെ തകർന്നു വീണു. എന്നാൽ നമ്മൾ വിചാരിച്ചു അത് ഇതോടുകൂടി തീരും. പക്ഷേ വീണ്ടും ഇതിൻ്റെ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഫ്ലോറും അതിനോട് തന്നെ അതിനകത്തിരുന്ന സാധനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വളരെ ഡാമേജ് ആയിട്ട് ഞങ്ങൾക്ക് കച്ചവടം കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ജോലി ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരുന്ന പിന്നെ സെയിൽസ് ആഫ്റ്റർ സർവീസ് ആ വർക്ക്ഷോപ്പ് പൂർണ്ണമായും നശിച്ചു. ഈ അധികൃതരെടുത്ത് ഈ കനാൽ ഇൻലാൻഡ് നാവിഗേഷൻ അതോറിറ്റി എടുത്ത് ഇവരെടുത്ത് നേരത്തെ കാലത്തെ ഞങ്ങൾ കോർപ്പറേഷൻ അതോറിറ്റി എടുത്ത് ഇത് പറഞ്ഞു, ഇത് പോ ഈ കൺസ്ട്രക്ഷൻ നേരെ രീതിയിലല്ല. പക്ഷേ ഈ അത് കണ്ടില്ലെന്ന് നടിച്ചാണ് അവരിപ്പോഴേ ഇരിക്കുന്നത്. ഈ ഈ നഷ്ടം ഇത് ഒരു ഒരു കുടുംബത്തിന് വേണ്ടിയുള്ളതല്ല, അതിനകത്ത് ജോലി ചെയ്യുന്ന ഇതിൻ്റെ പരോക്ഷമായിട്ടും ഇത് ഞങ്ങൾ കൊടുക്കുന്ന സപ്ലൈ ചെയ്യുന്ന കടകളും ഇതെല്ലാം വളരെ പ്രയാസപ്പെട്ടാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇനി ഇതിൻ്റെ ഭാവി എന്താണെന്നും എത്ര നാളെടുക്കും എന്ന് പോലും ഞങ്ങൾക്കറിയാവുന്നില്ല. ഈ ഈ ബ്രിഡ്ജ് പിന്നെ റീകൺസ്ട്രക്ഷന് വേണ്ടി ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്ന ഒരു ഉറപ്പെന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ട് ഈ പാലം പണി തീർത്ത് തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ വ്യാപാരികളും സംഘടനകളും അത് എഗ്രി ചെയ്തത്. പക്ഷേ കാലം അവർക്ക് മാപ്പ് നൽകിയില്ല. ഈ വ്യാ ഓരോ നാലഞ്ച് ജോലിക്കാരെയും വെച്ച് ഒരു രണ്ട് മൂന്നര വർഷം എടുത്ത് അത് പൂർണ്ണമായിട്ട് പിന്നെ ട്രാഫിക്കിന് അനുയോജ്യമായ രീതിയിൽ തരാനായിട്ട്. പക്ഷേ അതിന് തന്നെ ഇത്രയും നാളെടുത്തപ്പോൾ ഈ വ്യാപാരം ചെയ്തുകൊണ്ടിരുന്ന ഈ റോഡ് പിന്നെ പാലം മുറിഞ്ഞപ്പോൾ ലക്ഷ്മിയുടെയും മെയിൻ റോഡുമായിട്ട് ഇപ്പുറത്തുള്ള ബിസിനസ് മേഖലയുമായിട്ട് ബന്ധം വിച്ഛേദിച്ചിട്ട് ഇവ ട്രാഫിക് ഇല്ലാതെ വന്നപ്പോൾ ഇവിടെ പ്രവർത്തിച്ചിരുന്ന പത്ത് ഇരുപത്തഞ്ച് കടകളോളം കൂട്ടി ഇവിടുന്ന് മറ്റു മേഖലയിലോട്ടൊക്കെ ഏരിയയിലോട്ടൊക്കെ അവരെ പോയി. അങ്ങനെ പോയ കുടുംബങ്ങളും ധാരാളമുണ്ട്. പക്ഷേ അതിനുശേഷം ഒരു ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് പിന്നെ കനാലിൻ്റെ ഭിത്തി കെട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്ന പൈലിങ്ങും ഡീപ്പ് പൈലിങ്ങും എല്ലാം വീണ്ടും ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളെയും ബിസിനസ്സിനെയും വളരെയധികം ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു അഞ്ചാറ് കടകൾ, പിന്നെ അരി വിൽപ്പന ഷോപ്പ്, അവർ പിന്നെ സൈക്കിൾ കട, അതിൻ്റെ മുകളിൽ പ്രവർത്തിച്ചിരുന്ന പിന്നെ ഓഫീസുകൾ, ഇതെല്ലാം തകർന്നു പോയിരിക്കുക. ഇനി ഇത് എന്താണ് ഞങ്ങൾ എങ്ങനെ ഇത് മുമ്പോട്ട് പോകും? അതുകൊണ്ട് ഇതിൻ്റെ അടിയന്തരമായിട്ട് ഈ നമ്മുടെ കോർപ്പറേഷൻ്റെ അധികൃതർ പിന്നെ ഓഫീസേഴ്സോ അല്ലെങ്കിൽ കനാലിൻ്റെ ഓഫീസേഴ്സോ അല്ലെങ്കിൽ കോൺട്രാക്ടർമാരോ ഇതൊന്നും പരിഗണിക്കാതെയാണ് ഈ വ്യാപാരികൾ ഇത്രയും കഷ്ടതകൾ ഇപ്പം അനുഭവിക്കുന്നത്. ഇത് തീർച്ചയായും നിങ്ങൾ ഈ കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇത് പാരമ്പര്യത്തോട് വളരെ പാരമ്പര്യമുള്ള ഒരു ഷോപ്പിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് ഇവിടുന്ന് ചരിത്രത്തിൽ പോലും ഇവ മാപ്പ് നൽകിയില്ല. കാരണം ഈ പഴയ പഴയ കടകൾ നശിക്കുന്നത് അധികൃതരുടെ അനാസ്ഥ മൂലമാണ് എന്നുള്ള ഒരു വേദനാജനകമായ ഒരു മെസ്സേജ് മാത്രമേ എനിക്കിപ്പം പറയാനുള്ളൂ.
ഈ ഭാഗത്ത് വർഷങ്ങളായി കച്ചവടം ചെയ്യുന്നവർ കല്ലുപാലം പുനർനിർമ്മിക്കാൻ താമസം നേരിട്ടപ്പോൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഇപ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്നു.
ഇവിടെ ഈ കല്ലുപാലത്തിൻ്റെ സമീപത്തിൽ ഇപ്പോൾ ഈ ബിൽഡിങ് ഇടിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് അവിടെയുള്ള കട കടയൊക്കെ വളരെ അപകടാവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ കരയിൽ ഇപ്പം അതിൻ്റെ താഴെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പണി നടക്കുന്നത് തന്നെ ശാശ്വതമായ രീതിയിലുള്ള പണികളൊന്നും അല്ല ഇവിടെ ചെയ്യുന്നത്. ഈ പണികൾ ചെയ്യുന്നത് തന്നെ ശരിയായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഇതെല്ലാം അപകടാവസ്ഥയിലേക്ക് പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പുറത്തെ സൈഡ് തന്നെ ആദ്യം ഈ സൈഡ് കെട്ടിയപ്പോഴത്തേക്ക് അത് ശരിയായ രീതിയിൽ പൈൽ ചെയ്ത് ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് ഇത് ഒരു സൈഡിലോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ നിന്നും വലിയ പൈസകൾ മുടക്കി ഇതിങ്ങനെയുള്ള ജോലികൾ ചെയ്യുമ്പോൾ ഈ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾ വന്ന് അവരിൽ നിന്ന് ഈ കോൺട്രാക്ടറിൽ നിന്ന് കൈക്കൂലിയും മറ്റും വാങ്ങുന്നതുകൊണ്ട് ആരും ഇത് ശ്രദ്ധിക്കാതിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള പണികളെല്ലാം ഇവിടെ വളരെ മോശമായ രീതിയിലാണ് ചെയ്തു വയ്ക്കുന്നത്. അത് ഭാവിയിൽ നമുക്ക് ഗുണമില്ലാത്ത രീതിയിൽ ചെന്ന് ഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം തന്നെ അവിടെ സൈഡ് താഴെ പണിയുന്നുണ്ട്. അത് തന്നെ എത്ര ശാശ്വതമായ രീതിയിലുള്ള പണിയാണെന്നുള്ള ഒരു ഇതും അതിനകത്ത് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പം നിൽക്കുന്ന ബിൽഡിങ് തന്നെ വളരെ അപകടമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ഇപ്പോൾ അവിടെ കടകൾ ഒന്ന് രണ്ടോ ഇങ്ങറ്റ സൈഡിലിരുന്ന കട തന്നെ ഇടിഞ്ഞ് കിടക്കുന്നത് തന്നെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം അതിന് ഒരു പരിഹാരം ഒന്നുമല്ല, ഗവൺമെൻറ് തലത്തിൽ തന്നെ അത് ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് വേണ്ടുന്ന രീതിയിൽ ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം.
കല്ലുപാലത്തിൻ്റെ സമീപമുള്ള താഴേക്ക് വീഴുന്ന ഈ മണ്ണ് വളരെയധികം കഷ്ടപ്പാടുണ്ടാക്കി വയ്ക്കുന്നതാണ്. അത് ഈ പാലം പണിയുന്നതിന് മുമ്പേ തന്നെ ആ മതിൽ കെട്ടിയിട്ട് പിന്നെ ആ പാലം പണിഞ്ഞിരുന്നെങ്കിൽ ഇത്ര ശോചനീയമായ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. നമ്മളിത് കാണുമ്പോഴത്തേന് വല്ല ഭയങ്കര പ്രയാസമാണ്. കാരണം അടുത്തുള്ള ഒരു പൂക്കട ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് നശിപ്പിക്കുകയും ചെയ്തു. അത് താഴോട്ട് താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് ഈ മഴ കൂടുന്തോറും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത കടകൾക്ക് കൂടി അത് വളരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം അധികൃതർ വേണ്ട നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ കട കല്ലുപാലത്തിൻ്റെ പടിഞ്ഞാറ് സൈഡാണെങ്കിലും പാലത്തിന് തൊട്ടടുത്താണ്. അപ്പോൾ ഞങ്ങൾക്കിതെല്ലാം കാണുമ്പോഴും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുകൊണ്ട് ഇതിൻ്റെ അധികൃതർ വേണ്ട ആക്ഷൻ എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് മൈക്കിൾ സതീഷ്. ഞാൻ ഇവിടെ മിക്സർ നടത്തുക കല്ലുപാലത്ത്. ഇപ്പം ഈ പാലം പണിയ പണിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ സംരക്ഷണ ഭിത്തി ഇവിടെ കെട്ടിയത്. അപ്പം ഈ പാലം പണിയുന്നതിന് മുമ്പായിരുന്നു ഇത് കെട്ടേണ്ടതായിരുന്നു. ഇത് ഇപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് കെട്ടി വന്നിരുന്നെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടോ നഷ്ടമോ ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇതിപ്പം പാലം പണിഞ്ഞതിന് ശേഷം അതിൻ്റെ അടിയിലിട്ട് തോണ്ടി പാലത്തിൻ്റെ ബലം ഇപ്പം ഞങ്ങൾക്കൊരു സംശയം ആണ്. ഇപ്പം രണ്ടാമതും ബിൽഡിങ് പൊളിഞ്ഞു. പാലം പണിയാൻ നേരത്ത് അതിൻ്റെ അടുത്തൊരു കട പൊളിഞ്ഞു. അത് പാലം പണിഞ്ഞൊരു പണിത് കൊടുത്തതാണ്. ആ കട തന്നെ പിന്നെയും സംരക്ഷണ ഭിത്തി കെട്ടിയപ്പം പൊളിഞ്ഞു. ഇപ്പോൾ ആ പുള്ളിക്ക് ജീവിതമാർഗ്ഗമില്ലാതെ ഇപ്പോൾ ലോട്ടറി കച്ചവടമായിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയായി. സ്വന്തമായിട്ട് കടയുള്ള ഒരു പുള്ളിയായിരുന്നു, ഇപ്പം കടയില്ലാതെ ലോട്ടറി കച്ചവടം നടത്തേണ്ട ഒരു അവസ്ഥയായി. അങ്ങനെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കച്ചവടം മോശമാണ്. കാരണം വെച്ചാൽ ഒരു വൃത്തിയില്ലാതെ കിടക്കുമല്ലേ സ്ഥലം, കാണാനും ഒരു ലുക്കില്ല. ബിൽഡിംഗ് എല്ലാം പൊളിഞ്ഞ് കിടക്കുമ്പം ആളുകൾ ഇവിടെ വണ്ടി ചവിട്ടത്തില്ല, വണ്ടി നിർത്തത്തില്ല. അങ്ങനെ ഞങ്ങളുടെ കച്ചവടമൊക്കെ മോശമായിട്ടിരിക്കുക. അത് എത്രയും വേഗം ഒന്ന് റെഡിയാക്കി ഒന്ന് പുതിയ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് തരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് നമ്മുടെ ബിസിനസ്സിനൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഈ പാലം പണിയുടെ ഇതിലും സംബന്ധിച്ചായാലും കസ്റ്റമർ വരാനായാലും വളരെയധികം ബുദ്ധിമുട്ട്. പിന്നെ അവർ കറങ്ങി തിരിഞ്ഞ് പല വഴിക്കൂടെയൊക്കെയാണ് വന്നിട്ടുള്ളതും. പിന്നെ ഇപ്പോൾ എന്നാ സംരക്ഷണ ആ ഭിത്തി അതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. സാമ്പത്തികം ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വ്യാപാരത്തെ ബാധിക്കുകയും ജനങ്ങളെ അത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. കടയിൽ കസ്റ്റമറായാലും നമുക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പിന്നെ ഈ ഭിത്തി തകർന്നതിനെ പറ്റി അവിടെയുള്ള കച്ചവടക്കാർക്കും വളരെയധികം ഇതെല്ലാം ബാധിച്ചിട്ടുണ്ട്, വിഷമങ്ങളും എല്ലാം ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരും വന്ന് ഓരോ അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
ഇങ്ങനെ ഈ ഇപ്പം പാലം പണിഞ്ഞതിന് തന്നെ അറ്റകുറ്റങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ റോഡ് തന്നെ ഇപ്പം പാലം പണിഞ്ഞ് ഈ റോഡിൻ്റെ ഇത് തന്നെ ആയപ്പം തന്നെ പകുതി ഭാഗം പൊങ്ങിയും പകുതി ഭാഗം താഴ്ന്നും അങ്ങനെ ഒരുപാട് അപകടങ്ങളിവിടെ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നടന്നു വരുമ്പോഴായാലും ആളുകൾ നടന്നു വരുമ്പോഴായാലും ഒരുപാട് പേര് മറിഞ്ഞു വീഴുകയും ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റോഡ് പണിയുടെ ആ പാലം പണിയോട് അനു അനുബന്ധിച്ച് ഈ റോഡ് ഇങ്ങനെയും പണിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അത് തന്നെ ആ റോഡ് രണ്ടിതായിട്ടാണ് പോയിട്ടുള്ളത്. ഒരിടത്ത് ഇച്ചിരി താഴ്ചയും ഒരിടത്ത് പൊക്കവും. അങ്ങനെ തന്നെ ആളുകൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കടകൾക്കായാലും നമ്മുടെ കച്ചവടത്തിനായാലും ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്.
എൻ്റെ പേര് സണ്ണോ. കല്ലുപാലത്തിൻ്റെ അടുത്ത് ഇലക്ട്രിക്കൽ ഷോപ്പ്. ഈ പാലത്ത് രണ്ട് രണ്ടര മൂന്ന് കൊല്ലം ഞങ്ങൾക്ക് വലിയ ദുരിതമായി. പാലം പൊളിച്ചതിന് ശേഷം ഇങ്ങോട്ട് ആൾസഞ്ചാരവും വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ പ്രയാസമായിരുന്നു. ഇപ്പോൾ പാലം വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി ശരിയായി. അതിനുശേഷം ഒരുവിധം കുഴപ്പമില്ലാതെ പോയി. പൊളിച്ച സമയത്ത് ഞങ്ങൾക്ക് വലിയ പ്രയാസമായിരുന്നു, കച്ചവടമൊന്നുമില്ല, ജീവിതം വളരെ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇങ്ങനത്തെ ആരും സാധനമൊന്നും വാങ്ങിക്കാൻ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രയാസമായിരുന്നു. ഏ ഇപ്പോൾ പാലം വന്നതിന് ശേഷം പിന്നെ ഒരു അനക്കമൊക്കെ ആയി. ആ വാഹനങ്ങളൊക്കെ ഓടിയും പിടിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊരു എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ അതിനു മുമ്പ് വളരെ പ്രയാസമായിരുന്നു പാലത്തിൻ്റെ പണി നടന്നപ്പോഴത്തേക്ക്. പിന്നെ ആ കൺസ്ട്രക്ഷൻ ചെയ്തപ്പോഴത്തേക്ക് അത് കാര്യം ഓരോരുത്തരോട് ചെയ്തില്ല. അതിങ്ങനെ ഈ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഈ നടക്കുമ്പോഴത്തേക്ക് അത് അറിയണ്ടേ, പാലം വീട് പൊളിഞ്ഞു പോകുന്ന അവർ ചിന്തിക്കണ്ടേ, അല്ലാതെ തോണ്ടി അതങ്ങ് തിരിഞ്ഞു. അത് വലിയ കഷ്ടമായി. അയാൾക്കൊരു നഷ്ടമുണ്ട് ആ മനുഷ്യൻ സൈക്കിൾ കടക്കാൻ. ഞാൻ കണ്ടായിരുന്നു, സംസാരിച്ചു. അയാൾക്ക് അഞ്ചാറ് ലക്ഷം രൂപ നഷ്ടമുണ്ട്. ഇനി ആ കട ആരും എടുക്കക്കൂടെ, അയാളുടെ ജീവിതം തരിപ്പണമായിരിക്കും. അദ്ദേഹം ആരും വാങ്ങിക്കുന്ന ലക്ഷം ആരും വാങ്ങിക്കത്തില്ല കട. കാര്യം സാധനം തരിപ്പണമായിരിക്കും. ആരുടെ അപ്പുറത്ത് ഗോഡൗണുണ്ടായിരുന്നു. ഗോഡൗണൊക്കെ സാധനം വെള്ളം വീണ് സൈക്കിളൊക്കെ നശിച്ച് അങ്ങനെ ഇരിക്കുക. അങ്ങേർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിന് ശേഷം നല്ല ആരെങ്കിലൊക്കെ സഹായിക്കണം. കാര്യം അത്രയും വലിയ പ്രയാസം, ഇത് വലിയ മനുഷ്യ പാവപ്പെട്ടാണ് തകരിപ്പണമായിരിക്കും. ഏത് പ്രയാസം നമുക്ക് കാണുന്നത് ഇല്ലേ? അങ്ങനെ ഇരിക്കുന്നു. ഇനി നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ ആലോചിക്കാതെ ഏൽപ്പിച്ചാലും അടുത്ത ഇപ്പം അത് തന്നെ ഈ നാൽപ്പത്തഞ്ച് മീറ്ററിൻ്റെ സ്ട്രോങ് ആയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് നടപ്പാതയ്ക്ക് വേണ്ടി ഏതോ ചെയ്യുന്നു പറയുന്നു. അപ്പോഴത്തേക്ക് ചിന്തിക്കണ്ടേ, അപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ട്, അത് ചിന്തിക്കാതെ ചെയ്ത് അയാൾ തരിപ്പണമായി. ചിന്തിക്കുന്നത് പൂക്കണക്കാരെ പാവപ്പെട്ട പൂക്കണക്കാരെ അയാൾ തരിപ്പണമായി, അയാൾ കടൻ തരിപ്പണമായി പോയി. അയാളെ പല ചെയ്ത് നടക്കുകയാണ്. അയാൾ അയാൾ നിർത്തിയതായിരിക്കും. എല്ലാം കൂടെ തകർന്നിരിക്കുക.
വികസനമെന്നത് മനുഷ്യന്റെയും സമൂഹത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി നടത്തുന്നു എന്നാണ് വിശ്വാസം.
ആസൂത്രിതമോ ആസൂത്രിതമല്ലാത്തതോ ആയ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ചെറിയ തോതിലെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നത് ഒരു വസ്തുതയാണ്. പ്രകൃതി, പരിസ്ഥിതി, മനുഷ്യന്റെ സാമൂഹിക വ്യവസ്ഥ എന്നിവയെല്ലാം വികസനത്തിന്റെ വിനാശകരമായ വശം ചെറിയതോ വലിയതോ ആയ തലത്തിൽ പ്രതികൂലമായി ബാധിക്കും. കൊല്ലം നഗരത്തിന്റെ വികസനം ലക്ഷ്യമാക്കിയാണ് ചരിത്രപ്രസിദ്ധമായ കല്ലുപാലം പുനർനിർമ്മിച്ചതും കൊല്ലം തോടിന്റെ ഒഴുക്ക് സുഗമമാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതും പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ കല്ലുപാലത്തിന്റെ പുനർനിർമ്മാണം ഒരു വർഷത്തിൽ തീരുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ അതിന്റെ പ്രവർത്തനങ്ങൾ വൈകുകയും ആ പ്രദേശത്തെ ഗതാഗതത്തെയും വ്യാപാരത്തെയും അത് സാരമായി ബാധിക്കുകയും ചെയ്തു. പാലം പണിയോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ട് കാരണം സമീപത്തെ പൂക്കടയും ലോട്ടറി കച്ചവടക്കടയും അടയ്ക്കേണ്ട അവസ്ഥയായി. തുടർന്ന് ഇവ തകർന്ന് നിലം പതിക്കുകയും ചെയ്തു. അതുപോലെ കൊല്ലം തോടിന്റെ തീരം സംരക്ഷിക്കാനായി കെട്ടുന്ന സംരക്ഷണ ഭിത്തിയൊരുക്കുന്ന അപകടാവസ്ഥയെ കരുതിയാണ് ചാമക്കടയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ഇരിക്കുന്നത്. ഇതിനകം തന്നെ സ്ഥാപനങ്ങൾ ഇടിഞ്ഞു വീഴുകയും വ്യാപാരികൾക്ക് നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. പരിസ്ഥിതിയെ കണക്കിലെടുക്കാതെയും മുൻകരുതലുകൾ എടുക്കാതെയുമുള്ള വികസന പ്രവർത്തനമാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. കൊല്ലം നഗരത്തിന്റെ സുപ്രധാന കേന്ദ്രമായ ചാമക്കടയിൽ മുൻകാലങ്ങളിലെ പോലെ വ്യാപാരം നടത്താൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് ഇവിടെ അവശേഷിക്കുന്ന വ്യാപാരികൾ.